അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം നാം ഏവരിലും വർഷിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ഏറെ പ്രശംസിക്കുകയും പുകഴ്ത്തിപ്പറയുകയും മാതൃകയാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്ത പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. വിശുദ്ധ ഖുർആനിലെ അനവധി വചനങ്ങളിലൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ ആ പ്രവാചകനെ പ്രകീർത്തിച്ചിട്ടുള്ളത്. അതിൽ ഏറെ ശ്രദ്ധേയമായ വചനങ്ങളാണ് 16-ാം അധ്യായം സൂറത്ത് നഹ്ലിലെ 120 മുതൽ 123 വരെയുള്ള ഭാഗങ്ങളിൽ ഉള്ളത്. 120-ാം വചനത്തിൽ അള്ളാഹു പറഞ്ഞതിങ്ങനെയാണ്: ഇന്ന ഇബ്രാഹീമ കാന ഉമ്മതൻ ഖാനിതൻ ലില്ലാഹി ഹനീഫൻ വലം യകു മിനൽ മുശ്രിക്കീൻ. തീർച്ചയായും ഇബ്രാഹിം അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്ന, നേർവഴിയിൽ നിലകൊള്ളുന്ന ഒരു സമുദായം തന്നെയാണ്. അദ്ദേഹം ബഹുദൈവവാദികളിൽ പെട്ടവനായിരുന്നില്ല. ഷാക്കിറൻ ലി അൻഉമിഹ് ഇജ്തബാഹു വഹദാഹു ഇലാ സിറാത്തിൻ മുസ്തഖീം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ അവൻ തെരഞ്ഞെടുക്കുകയും നേരായ പാതയിലേക്ക് നയിക്കുകയും ചെയ്തു. ഇഹലോകത്ത് അദ്ദേഹത്തിന് നാം നന്മ നൽകുകയും ചെയ്തു. പരലോകത്താകട്ടെ തീർച്ചയായും അദ്ദേഹം സദ്വൃത്തരുടെ കൂട്ടത്തിലായിരിക്കും. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന് നൽകുന്ന ബോധനം ഇതാണ്: സുമ്മ ഔഹൈനാ ഇലൈക അനിത്തബിഅ മില്ലത ഇബ്രാഹീമ ഹനീഫ. ഋജുവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മില്ലത്തിനെ നീ പിൻപറ്റുക പ്രവാചകരെ. വമാ കാന മിനൽ മുശ്രിക്കീൻ. അദ്ദേഹം ഒരു കാലത്തും ബഹുദൈവവാദികളിൽ പെട്ടവനായിരുന്നില്ല എന്നുള്ളതാണ്. ഈ വചനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും ഈ ആയത്തുകളിൽ അള്ളാഹു നടത്തിയിട്ടുള്ള പ്രയോഗമേറെ ശ്രദ്ധേയമാണ്. ഒന്ന്, ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ജീവിക്കുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഉമ്മത്ത് എന്ന നിലയ്ക്ക് ഖുർആൻ പരിചയപ്പെടുത്തി. രണ്ട്, അദ്ദേഹം ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ടവനല്ല എന്ന പ്രയോഗം. മൂന്ന്, അനുഗ്രഹങ്ങൾക്ക് മുമ്പിൽ നന്ദിപൂർവം നിലകൊണ്ടു എന്ന പ്രയോഗം. നാല്, റബ്ബ് പ്രത്യേകം തെരഞ്ഞെടുത്ത ദാസൻ എന്ന പ്രയോഗം. അഞ്ച്, അദ്ദേഹത്തിന്റെ മില്ലത്തിനെ പിൻപറ്റാനുള്ള കൽപ്പന. ആറ്, ഒരു കാലത്തും അദ്ദേഹം ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ടവനായിരുന്നില്ല എന്ന ആവർത്തിച്ചുള്ള പ്രയോഗം. എന്നിട്ട് പോലും മഹാനായ ആ പ്രവാചകൻ ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിനോട് നടത്തുന്ന പ്രാർത്ഥന നോക്കുക. 14-ാം അധ്യായം സൂറത്ത് ഇബ്രാഹീമിലെ 35-ാം വചനത്തിൽ നമുക്കത് കാണാം. വഇദ് ഖാല ഇബ്രാഹീമു റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു, റബ്ബേ, ഈ നാടിനെ, മക്ക എന്ന നാടിനെ നീ നിർഭയത്വത്തിന്റെ രാജ്യമാക്കി മാറ്റണമേ. വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം.
എന്നെയും എൻ്റെ സന്തതികളെയും വിഗ്രഹാരാധനയിൽ നിന്ന് നീ അകറ്റി നിർത്തുകയും ചെയ്യണമേ. ഷിർക്കിൽ ആപതിച്ചു പോകുമോ എന്ന ഭയമാണ് ഈ പ്രാർത്ഥനയുടെ നിദാനം. താൻ ഷിർക്കിൽ ആപതിച്ചു പോകുന്നതിനെ ഭയപ്പെട്ടുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഈ പ്രാർത്ഥന നടത്തുന്നത്. തൗഹീദിന്റെ പടവാഹകൻ എന്നറിയപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ദുആയാണ്. അള്ളാഹുവിൻ്റെ ഖലീലും നേർമാർഗികളുടെ ഇമാമുമായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പോലും തന്നിൽ നിന്ന് ഷിർക്ക് സംഭവിച്ചു പോകുന്നതിനെ ഭയപ്പെട്ടിരുന്നുവെങ്കിൽ ഇക്കാലത്ത് നാം എത്രയേറെ ഷിർക്കിനെ ഭയപ്പെടേണ്ടതുണ്ട്. മതസൗഹാർദ്ദത്തിൻ്റെയും ആഘോഷ പരിപാടികളുടെയും ആചാരങ്ങളുടെയും ഒക്കെ പേരിൽ ഷിർക്കിനെ പോലും നോർമലൈസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഇക്കാലത്ത് ഒരു മതേതര സമൂഹമാകുമ്പോൾ നമ്മുടെ വിശ്വാസത്തെ കുറേയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും എന്ന് പറയുന്ന ഇക്കാലത്ത്, ഇല്ല, എൻ്റെ വിശ്വാസത്തിൽ ഞാൻ ഒരിക്കലും ഷിർക്ക് കലർത്തുകയില്ല എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നവരെ മാറ്റി നിർത്തപ്പെടുന്ന ഇക്കാലത്ത്, അങ്ങനെയുള്ള ആളുകളെ പിന്തിരിപ്പന്മാരായി ചിത്രീകരിക്കപ്പെടുന്ന ഈ കാലത്ത് പ്രിയമുള്ളവരെ, എത്രമാത്രം ഷിർക്കിനെ നാം ഭയപ്പെടേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ ആ വൻ അക്രമത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുപോലെ തന്നെയാണ് ചെറിയ ഷിർക്കും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഖ്വഫു മാ അഖാഫു അലൈക്കും അശ്ശിർക്കുൽ അസ്ഗർ ഫസുഇല അൻഹു ഫഖാല അർരിയ. ഞാൻ ഏറ്റവും പേടിക്കുന്നത് ഏറ്റവും ചെറിയ ഷിർക്കിനെയാണ്. ചോദിക്കപ്പെട്ടപ്പോൾ അത് റിയാ ആണ്, ലോകമാന്യതയാണ് എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നിഫാക്കിന്റെ അടയാളം കൂടിയാണ് പ്രകടന പരതയ്ക്കു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ. ഹുദൈഫ റളിയല്ലാഹു അൻഹു പ്രമുഖനായ സ്വഹാബിയാണ്. ആ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുനാഫിക്കുകളായ കുറേ ആളുകളുടെ പേരുകൾ സ്വകാര്യമായി പറഞ്ഞുകൊടുത്തിരുന്നു. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു, രണ്ടാം ഖലീഫ, അദ്ദേഹത്തോടൊരിക്കൽ ചോദിച്ചു, റസൂൽ പറഞ്ഞു തന്ന ആ മുനാഫിക്കുകളുടെ കൂട്ടത്തിൽ എൻ്റെ പേരുണ്ടോ എന്ന്. അപ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, താങ്കളുടെ പേര് പറഞ്ഞിട്ടില്ല. നോക്കൂ, ഉമറുൽ ഫാറൂഖിനെ പോലെ ഉന്നത ശീർഷരായ സ്വഹാബികൾക്ക് പോലും സ്വന്തം കാര്യത്തിൽ സമാധാനമില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറിയ ഷിർക്കിൽ നിന്നും വലിയ ഷിർക്കിൽ നിന്നും നമ്മയെല്ലാം കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.